ഹലോ, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ രഹസ്യമാക്കി വയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരിക്കലും നമ്മളത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്താൽ തന്നെ നമ്മൾ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടേണ്ടി വരും എന്നാണ് പ്രമുഖരായിട്ടുള്ള കുറച്ച്, അതായത് പ്രാചീന കാലത്തുള്ള പല പ്രമുഖ വ്യക്തികളുടെയും ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയണത്. കുറച്ച് ഒരു അഞ്ചോ ആറോ കാര്യങ്ങളാണ്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ രഹസ്യമായിട്ട് വെക്കണം, നമ്മുടെ മനസ്സിൽ തന്നെ വയ്ക്കണം, മറ്റൊരാളുമായിട്ട് ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളാണ്. സാമ്പത്തിക കാര്യങ്ങൾ, പണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യവും നമ്മൾ മറ്റൊരാളോടും പറയരുത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ധനികനെ എന്തായാലും പൊതു ആൾക്കാരൊക്കെ ഒരു സ്വാധീനമുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് കണക്കാക്കണത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അയാളുടെ കയ്യിൽ കുറച്ച് പണത്തിൻ്റെ അഭാവം വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ ആളുകൾ ബഹുമാനിക്കുന്നത് കുറക്കുന്നു, അതായത് ബഹുമാനിക്കുന്നതൊക്കെ നിർത്തും. അത്തരമൊരു വ്യക്തി ആരെയും സഹായിക്കില്ല, ആ ഒരു ആളെ ആരെയും സഹായിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പണം ഉണ്ടെന്നുള്ളൊരു ഇതായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ പലതവണ ആ ഒരു വ്യക്തിക്ക് പണം നഷ്ടം നേരിടേണ്ടി വരും, കടം ചിലപ്പോൾ കടം വാങ്ങേണ്ടിയൊക്കെ വരും. അപ്പോൾ നിങ്ങളൊരു ആ ഒരു സാഹചര്യത്തിലായാൽ തന്നെ നിങ്ങളൊരിക്കലും ആ ഒരു ബുദ്ധിമുട്ട് ആരോടും പറയരുത്. പണം നഷ്ടമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊന്നും ഒരിക്കലും ഒരാളോടും ഒരിക്കലും പറയാൻ നിൽക്കരുത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പണം കുറയുന്നത് കണ്ട് ആളുകളൊക്കെ നിങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക കാര്യങ്ങൾ മറ്റൊരാളുമായിട്ട് ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കാര്യങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് പറയരുത്, മൂന്നാമതൊരാളോട് പറയരുത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തിനോട് പോലും പറയരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾ കുഴപ്പത്തിലായേക്കാം. അതായത് ഇത് നിങ്ങൾക്ക് അപമാനം നൽകുകയും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഒരു വ്യക്തിയും തൻ്റെ ജീവിത പങ്കാളിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുറവുകളും കുറ്റങ്ങളും ഒന്നും ഒരിക്കലും മറ്റൊരാളോട് പറയാൻ പാടില്ല. ജീവിത പങ്കാളിയെ നാം ബഹുമാനിക്കാത്തവന് സമൂഹത്തിൽ അന്തസ്സുണ്ടാവുകയില്ല. ഇത്തരക്കാരുടെ ദാമ്പത്യ ജീവിതം അങ്ങനെ സന്തോഷകരമായിരിക്കണമെന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയായിട്ട് നമ്മൾ ഇപ്പോൾ ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞ വ്യക്തിയായിട്ട് നമ്മൾ ഒരിക്കലും എങ്ങാനും പിണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു അയാൾ പറഞ്ഞേക്കണ നേരത്തെയൊക്കെ പറഞ്ഞേക്കണ ദാമ്പത്യ രഹസ്യങ്ങളൊക്കെ ഇയാൾ അയാളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളോട് പറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇതിന് നിൽക്കാതിരിക്കുക.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സുഖവും സ്വകാര്യ രഹസ്യങ്ങളും ഒന്നും മറ്റൊരാളോട് പങ്കുവയ്ക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ സങ്കടമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ സൂക്ഷിക്കണം. നമ്മുടെ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറഞ്ഞാൽ നമ്മളതിന് പരിഹാസത്തിന് പാത്രമാവുന്നതാണ്. ആരോടാണോ നാം ആ ഒരു സങ്കടങ്ങൾ പങ്കുവയ്ക്കുന്നത്, ഭാവിയിൽ അവരുമായിട്ട് പിണക്കമുണ്ടായാലൊക്കെ അവർ നമ്മുടെ സങ്കടങ്ങളും രഹസ്യങ്ങളൊക്കെ മറ്റുള്ളവരോടൊക്കെ പരസ്യമാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് മുതിരാതിരിക്കുക. അതായത് രഹസ്യങ്ങളും ജീവിതകാര്യങ്ങളും ഒക്കെ നമ്മൾ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് നാലാമത്തെ കാര്യമാണ്, അതായത് വഞ്ചന. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു രീതിയിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അബദ്ധത്തിൽ പോലും അക്കാര്യം മറ്റുള്ളവരോട് പറയാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ ഒരു വിഡ്ഢിയായിട്ട് കണക്കാക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇത്തരമൊരു സാഹചര്യമൊക്കെ ആരെങ്കിലും വീണ്ടും നിങ്ങളെ വഞ്ചിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വഞ്ചനാപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും, വഞ്ചിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളൊരിക്കലും മറ്റുള്ളവരോട് പറയാൻ നിൽക്കരുത്. അതൊക്കെ മനസ്സിൽ മൂടി വെച്ച് നടക്കുക മാത്രമേ നമുക്കിനി ചെയ്യാൻ പറ്റൂ. ഏതായാലും വഞ്ചിക്കപ്പെട്ട് ഇനിയും ആൾക്കാരുടെ കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ട് നമുക്ക് മാനസികമായിട്ട് തകരാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതാണ് വഞ്ചനാപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ തന്നെ സൂക്ഷിക്കണമെന്ന് പറയണത്. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ ആരെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. അതായത് നമ്മുടെ ഉറ്റ സുഹൃത്താണെങ്കിൽ പോലും അന്ധമായിട്ട് ഒരിക്കലും അദ്ദേഹത്തെ വിശ്വസിക്കരുത്. കാരണം നിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അവൻ മറ്റുള്ളവർക്ക് മുമ്പിലൊക്കെ തുറന്ന് കാണിച്ചേക്കാം. അതുപോലെ അതുമൂലം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ടൊക്കെ നേരിടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ സ്വയം സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ ഒരാളെയും അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കുമ്പോൾ അഹങ്കരിക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നേരിടേണ്ട അപമാനത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ സ്വന്തം ആത്മാഭിമാനം കുറച്ച് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് ആ ഒരു വില നഷ്ടപ്പെടുകയാണ്. നിങ്ങളെ ബഹുമാനിക്കാനുള്ള ഒരു സാധ്യത, അവർ ബഹുമാനിക്കാനുള്ള സാധ്യത അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുക. അപമാനം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ തന്നെ സൂക്ഷിച്ച് വയ്ക്കുക. അതൊരു പാഠമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് വയ്ക്കേണ്ടതാണ്.
ഇനി അടുത്തതായിട്ട് ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ മറച്ചു വയ്ക്കേണ്ട ഒരു രഹസ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളും പദ്ധതികളാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു വ്യക്തി തൻ്റെ ചിന്തകളും പദ്ധതികളൊക്കെ അബദ്ധവശാൽ പോലും ഒരാളുമായിട്ടും പങ്കിടരുത്.
തൻ്റെ പദ്ധതികൾ മറച്ചു വെച്ച് സംരക്ഷിക്കണമെന്നാണ് ഓരോ ആളുകളും പറയണത്.
നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നോ അത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അതൊരു പക്ഷേ നമ്മളിപ്പോൾ മറ്റുള്ളവരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിലത് നടക്കണമെന്നില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും പദ്ധതികളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ഒരാളുമായിട്ട് ഷെയർ ചെയ്യരുത്. അത് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചേക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലപോലെ ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞിരിക്കുന്ന 7 കാര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ കേൾക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ okay, thank you for watching. Bye.